ബോർഡറൊക്കെ നന്നായിട്ട് അയൺ ചെയ്യുക.
മനസ്സിലാവുന്നുണ്ടോ ഞാൻ ചെയ്തത്? മനസ്സിലായോ? ഈ ഫസ്റ്റത്തെ വലുതും അടിയിൽ വെച്ച് ചെറുതുമാണ്. പിന്നെ ഫോളോ ചെയ്യുക. താഴത്തെ കൊണ്ടുവരുമ്പോ ഇവിടെ കറക്റ്റ് ആയിരിക്കണം. ഉള്ളില് കുറച്ച് ഉള്ളിലേക്ക് വരും. കണ്ടോ? ഇതിനേക്കാളും കുറച്ച് ചെറുതായിട്ട് നിൽക്കുന്ന ഉള്ളില്. നമ്മൾ ഇവിടെ കറക്റ്റ് പിടിച്ചത് കറക്റ്റ് ആയിട്ടുണ്ടല്ലോ. അവിടെ സെറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വീണ്ടും സെറ്റ് ചെയ്യണം. കറക്റ്റ് പിടിക്കണം കേട്ടോ. ഒന്ന് ഒരെണ്ണം പോലും കറക്റ്റ് ആയിട്ട് ഉള്ളിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഫിനിഷിങ് കിട്ടില്ല. ഇത് വെച്ചതിന് ശേഷം മാത്രം അടുത്ത ഫിംഗർ എടുക്കാൻ പാടുള്ളൂ. അത് അല്ലെങ്കിൽ ഇത് കറക്റ്റ് ഓർഡറിൽ നമുക്ക് കിട്ടില്ല.
ഇത് ഇവിടുന്ന് ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള ലെങ്ത് എത്ര വേണമെന്നുള്ളത് എങ്ങനെ അറിയാൻ പറ്റും?
ഇതിപ്പോ ബ്രൈഡിനെ അല്ല മോഡലിനെ
വെച്ച് നോക്കണം അല്ലേ?
ഇത് ലെങ്ത് കൂട്ടണ അതിനുള്ള ഒരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇത്ര എടുത്തില്ലെങ്കിൽ ഇപ്പൊ ഹൈറ്റ് കൂടിയ ഒരാളാണ് നമ്മൾ സാരിക്ക് ഇത്ര സോറി സാരിക്ക് നമ്മൾ ഇത്രയും ലെങ്ത് എടുക്കണമെങ്കിൽ ആ ഹോൾഡ് ചെയ്യണം കുറച്ചും കൂടെ. ഇത്രയൊക്കെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഭയങ്കര വൃത്തി. ആളുടെ മുട്ട് വരുന്നത് ഇവിടെയാണ് കറക്റ്റ്. കുറച്ചുകൂടെ മുകളിലേക്ക് വലിക്കണം. നമുക്കിത് ഈ ഒരു ലെങ്ത് മതി കേട്ടോ. ഈ ഒരു ലെങ്ത് ഇതാണ് കറക്റ്റ് ആയിട്ട് ഇത് കൂട്ടി.
പിൻ ചെയ്യാനുള്ളത്. ഇനി ഇത് കഴിഞ്ഞ് നമുക്ക് ഇവിടെ സൈഡിൽ നെറിവ് വേണമല്ലോ, അതിന് നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു പീസ് എടുക്കാം. ഇത് വെട്ട സെക്കൻഡ് ഇതാണ് തേർഡ് മെഷർമെന്റ്.
സെക്കൻഡ് എവിടെ? സെക്കൻഡ്
ഫസ്റ്റ് ഇവിടെ കുത്തി, സെക്കൻഡ് ഇങ്ങോട്ട് ഇറക്കി വന്ന്
സെക്കൻഡ് ഇതാ
ഇറക്കി ഇവിടെ കുത്തി.
ഇവിടെ പിൻ ചെയ്തു.
ആ,
തേർഡ്.
തേർഡ് ബ്ലൗസിൻ്റെ അവിടെ അല്ലേ?
ആ നമുക്ക് ഇവിടുന്ന് സാരി എടുത്ത് കുത്താം. അപ്പൊ ഇത്രയും ഭാഗം നമുക്ക് അത് പോയി. ഇനിയിപ്പോ അത് എങ്ങനെ ആയാലും അത് പോവില്ല കേട്ടോ. ഇതിപ്പോ നമ്മൾ നോർമലി വെള്ളം ഇല്ലാതെയാണ് ചെയ്യണതെങ്കിൽ ഇത് ഇത്രയും ലാസ്റ്റ് ചെയ്യില്ല. ഇപ്പൊ നിങ്ങൾക്ക് എത്ര വീതി ഇവിടെ വേണോ അതിപ്പോ മാത്രമേ കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അയൺ ചെയ്തിട്ട് നമ്മൾ നീക്കുമ്പോ അത് കറക്ഷൻ ഓക്കെ ആവാറില്ല, കാരണം ആ ഫോൾഡിങ് ഒക്കെ മാറി പോവാറുണ്ട്. അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് എത്ര വീതി വേണോ അത് നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ അറേഞ്ച് ചെയ്യാൻ പറ്റും. നമ്മൾ ഈ ബോർഡർ തന്നെ കറക്റ്റായിട്ട് അയൺ ചെയ്യണമെങ്കിൽ നമുക്ക് ഇതുപോലെ കറക്റ്റായിട്ട് കിട്ടും. ഇപ്പൊ ഞാൻ ഒന്നും ചെയ്യാതെ തന്നെ ഏകദേശം ഒരു ഷേപ്പ് നമുക്ക് കിട്ടിയില്ലേ? ആണല്ലേ? നമ്മൾ ഈ ബോർഡർ കറക്റ്റ് അയൺ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇപ്പൊ തന്നെ ഇനി നമുക്ക് ടൈം ഇല്ലാത്തൊരു കാര്യമാണ് പറയുന്നത്. ടൈമില്ല, നമുക്ക് ഇതുപോലെ തന്നെ ആൾക്ക് ഉടുപ്പിച്ചു കൊടുക്കാം. ഇത്രയും നീറ്റിൽ തന്നെ അവിടെ കിടക്കും. വേണ്ടവർക്ക് ചെയ്യാട്ടോ, നല്ല സ്പ്രെഡായി കിടക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ആ ആ ഈ ഫസ്റ്റത്തെ പ്ലേറ്റിന്റെ ഉള്ളിൽ വരുന്ന മാത്രം ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. അത് മറന്നു പോകരുത് കേട്ടോ. മനസ്സിലായില്ലേ?
ആ ഫസ്റ്റ് ഇത്
എല്ലാവരും ശ്രദ്ധിച്ചില്ലേ? ഫസ്റ്റ് പ്ലീറ്റ് ഉള്ളിൽ വരുന്നത് ഒന്ന് അയൺ ചെയ്യണം,
എന്നിട്ട് ഈ നെറിവില്ലേ, ഇത് ശ്രദ്ധിച്ചോളൂ കേട്ടോ. നമ്മുടെ ഈ രണ്ടെണ്ണം, ഈ ബബിളായി നിൽക്കണ ഈ രണ്ടെണ്ണം മാത്രം, മനസ്സിലായോ?
പിൻ ചെയ്യും.
മനസ്സിലാവുന്ന? ഇത് രണ്ടും മാത്രം നമ്മളൊന്ന് പിൻ ചെയ്ത് വെക്കുക. ജസ്റ്റ് അവിടെ ചെയ്ത് വെച്ചാൽ മതി. ജസ്റ്റ് ഒന്ന് അനങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണേ. ആ
എല്ലാം അങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പിൻ ചെയ്യണം.
ഓ
ഇതെങ്ങനെ പിടിക്കുന്നത് നോക്കുന്നത്. ആ, ഇങ്ങനെ വരുന്നതല്ലേ?
ഉം മുകളിൽ വരുന്ന മാത്രമാണ്.
ഉം.
കണ്ടോ നമ്മള് പ്ലീറ്റ് ആ നമ്മൾ റിമൂവ് ചെയ്യും. ഒരുപാട് ചൂട് വേണ്ട, സാരി കത്തിപ്പോയാൽ ഞാൻ ആളാവില്ല. അതുകൊണ്ട് ചൂട് മാക്സിമം കുറച്ചിട്ട്, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മള് അയൺ ബോക്സിനേക്കാളും പെട്ടെന്ന് ചൂടാവണത്. നമ്മള് ചൂടില്ലാന്ന് വിചാരിച്ചിട്ട് വെക്കും, പക്ഷെ പെട്ടെന്ന് ഇതാവും. അതുകൊണ്ട് ശ്രദ്ധിക്കുക, മാക്സിമം കുറച്ചിട്ടാൽ മതി. ഒരു ഇതിൽ കൂട്ടി അയൺ ചെയ്യും. ഞാൻ അയൺ ചെയ്യുമ്പോൾ ഫ്രണ്ടിൽ പിടിച്ച് അത് അതിൽ ടച്ച് ആവാതെയാണ് ചെയ്യുന്നത്. ഈ നെറിവിന്റെ നേരെ ഫ്രണ്ടിൽ ഈ നെറിവുണ്ട്, അതിൽ ആയിട്ടുണ്ടെങ്കിൽ പതിഞ്ഞു പോവും. അത് ആവാതെ ശ്രദ്ധിക്കുക.
ഇത്രയും ചെയ്ത കാര്യം നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടോ? ആർക്കെങ്കിലും മനസ്സിലാവാത്തുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ക്ലിയർ ചെയ്ത് തരാം, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഇനി നമ്മൾ ഈ പിന്നെല്ലാം റിമൂവ് ചെയ്യാം കേട്ടോ. തന്നെ കൈമാറിയിട്ട് തന്നെ കിട്ടിയത്. ഇത്രയും ഭാഗം ഉള്ളിലേക്കാക്കിയിട്ട് വേണം ചെയ്യാൻ. ലെങ്ത് ചെക്ക് ചെയ്യണം കേട്ടോ. സാരി നമ്മള് ബാക്കിലേക്ക് വലിക്കുമ്പോ ഇവിടെ എപ്പോഴും ലൂസ് ആവാറില്ലേ, അത് വരാതിരിക്കാൻ വേണ്ടിട്ട് കുറച്ച് ഈ ഒരു സ്പോട്ടിൽ നിന്ന് ബാക്കിലേക്ക് എടുക്കാം. ഇങ്ങനെ തന്നെയാണ് എല്ലാവരും ചെയ്യാറ്.
ചിലര് സമ്മതിക്കില്ല.
അങ്ങനെ എടുക്കാറോ?
ചില ആൾക്കാർക്ക് അത് പറ്റില്ല.
ഇങ്ങനെ എടുക്കാറോ? ഇത് നമ്മളിങ്ങനെ ഇടില്ല.
ആ ഫുൾ അത് ഫസ്റ്റ്
പിന്നെ എന്നിട്ട് കയറ്റിട്ടാ മതി.
ആ നമ്മള് ഇങ്ങനെ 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 ചെയ്യാം.
ഫസ്റ്റ് നമ്മൾ ചെയ്യും.
എന്നാൽ മാത്രമേ നമുക്കിവിടെ ടൈറ്റ് ആയിട്ട് കിട്ടുള്ളൂ. മാക്സിമം നന്നായിട്ട് ടൈറ്റ് ആയിട്ട് വലിക്കുക. റൈറ്റിലാണ് നമ്മള് കണ്ടോ, മനസ്സിലായോ? പ്ലീറ്റ് നമ്മൾ ഓരോന്നായിട്ട് എടുക്കുക, മനസ്സിലായോ? ഉം പിന്നെ നോക്കണം, ഹീൽസ് ഒന്ന് നോക്കി. ഇയാൾ ഹീൽസ് ഇട്ടുകൊണ്ട് നമുക്ക് ഒരുപാട് ഇത് കിട്ടില്ല, കാരണം വീതി കുറഞ്ഞ സാരിയാണ്. ഹീൽസ് ഇല്ലാത്ത മറ്റേത് ഈ സാരിയുടെ ഇവിടെ മുകളിലേക്ക് കയറും. അപ്പോൾ ആള് ഞാൻ അതുകൊണ്ടാണ് ഹീൽസ് ഊരിപ്പിച്ചത്. ഫസ്റ്റ് എടുത്തു, സെക്കൻഡ്. ഇത് നമുക്ക് വരിവരിക്ക് വേണമെങ്കിൽ ഇങ്ങനെ എടുത്തിട്ട് ചെയ്യാം, പക്ഷെ പറ്റുന്നില്ല എന്ന് കാണുകയാണെങ്കിൽ ഇത് ഹോൾഡ് ചെയ്ത് വെക്കാം. നമ്മൾ ഇവിടുന്ന് എടുക്കണതിനനുസരിച്ച് നമ്മൾ ശ്രദ്ധിക്കണം ഇത് കയറുന്നുണ്ടോ എന്നുള്ളത്.
പ്ലീറ്റാണ് കേട്ടോ ഇത്, അതുകൊണ്ടാണ് ഇത്രയും വന്നത്. ഓണായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതോ ഇങ്ങനെ തൂങ്ങി ഒരു വൃത്തിയില്ലാതെ കിടക്കും, അതുകൊണ്ടാണ് ഒഴിവാക്കിയത്. സിൽക്കിലൊക്കെ ആണെങ്കിൽ നല്ല പട്ട് സിൽക്കിലാണെങ്കിൽ ഇത് നല്ല നീറ്റിൽ കിട്ടും കേട്ടോ. ഈ ബാക്ക് സൈഡിൽ ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഉള്ളത് കറക്റ്റ് ടൈറ്റായി. ബാക്ക് ഭാഗം ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ പ്ലീറ്റ് എന്തുകൊണ്ടാണ് ഞാൻ ഓപ്പൺ ചെയ്തിട്ടുന്നത്, അയൺ ചെയ്തിട്ടാണെങ്കിൽ ഇങ്ങനെ നിന്നിട്ടുണ്ടാവും. മനസ്സിലായോ? ഇങ്ങനെ നിൽക്കണതിന്റെ ഭംഗിയും ഇങ്ങനെ നിൽക്കണതും വേറെ അല്ലേ? അപ്പൊ അത് അത് കറക്റ്റായിട്ട് നമ്മള് അയൺ ചെയ്യാത്തതാണെങ്കിൽ പോലും ഇത്രയും നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു, അത് മാത്രമാണ് ആ ഒരു നീറ്റിൽ നിൽക്കുന്നത്. മൂവ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇവിടെ ഇങ്ങനെ ഒരു പിൻ ചെയ്യാം. ഇനിയിപ്പോ എന്ത് തന്നെ ആയാലും ഇത് മൂവ് ആവും.
അപ്പൊ നമുക്ക് ബാലൻസ് വന്നിട്ട് ആകെ ഇത്രയേ ഉള്ളൂ. ചിലപ്പോ കുറേ വരാറില്ലേ, ആകെ ഇത്രേ വന്നിട്ടുള്ളൂ. അത് കറക്റ്റ് മെഷർമെന്റ് ആയതുകൊണ്ട് സാരി വീതി കുറവാ, കണ്ണിൽ ഉള്ളിലേക്ക് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ഉള്ളിലേക്ക് ടൈറ്റ് ചെയ്യാം. ലാസ്റ്റ് ഒന്നും ഊരാറില്ലല്ലോ, ഇത് ഊരിയിട്ടൊന്ന് ക്ലിയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇവിടുത്തെ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. മുകളിലേക്ക് ടൈറ്റ്. അപ്പൊ അതിന് ശേഷം നമുക്കിത് എന്തായാലും ലൂസാവില്ല, പിന്നെ ഇത് ലൂസാവില്ല. ഇത് നമ്മൾ ആദ്യം ഇവിടെ വെച്ച് പിൻ ചെയ്യുകയാണെങ്കിൽ ഇത് ലൂസാവും. ഇവിടുന്ന് വെച്ച് ഇത് ടൈറ്റ് ചെയ്യുകയാണെങ്കിൽ അവിടെ നിന്നോളും. പിന്നെ പിൻ ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യണേക്കാളും ബെറ്റർ ഈ ഒരു പ്ലീറ്റ് ഓപ്പൺ ചെയ്തിട്ട്, ഇതറിയാലോ എല്ലാവർക്കും.